രണ്ടായിരത്തി ഇരുപത്തേഴോടെ ഉപയോഗിക്കുന്നതിനേക്കാൾ കൂടുതൽ ജലം ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകാൻ ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വേഗം കൂട്ടാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് ഇപ്പോൾ ആമസോൺ. പ്ലാന്റുകളിൽ ജലകാര്യക്ഷമത മെച്ചപ്പെടുത്തി ജലദൗർബല്യം നേരിടുന്നവർക്ക് ജലം ലഭ്യമാക്കുന്ന പദ്ധതികൾക്ക് ആമസോൺ പ്രാധാന്യം നൽകുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇന്ത്യയിൽ ആമസോണിന്റെ ഒരു ദശലക്ഷത്തിലധികം ആളുകൾക്ക് പ്രയോജനം ചെയ്യുന്നതായി ജലശുചീകരണ സംവിധാനങ്ങൾ സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ ജലാശ്രയ കേന്ദ്രങ്ങളായിരുന്ന യമരൈ, സായ് റെഡ്ഡി തടാകങ്ങളുടെ സമഗ്രമായ പുനരുദ്ധാരണം എന്നിവ ജനുവരിയിലാണ് ആരംഭിക്കുന്നത്. തടാകങ്ങളിലെ മലിനജലം നീക്കം ചെയ്യൽ, ബണ്ടുകളുടെ പുനരുദ്ധരണം എന്നിവ ഇതിൽ ഉൾപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇതുവഴി കർണാടകയിലെ യമരൈ തടാകത്തിന്റെയും ആന്ധ്രയിലെ സായി റെഡ്ഡി തടാകത്തിന്റെയും ജലത്തിന്റെ അളവ് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ദശലക്ഷം ലിറ്ററിലധികം വർദ്ധിക്കുകയും ചെയ്തിരുന്നു. പാരിസ്ഥിതിക സുസ്ഥിരതയും സാമൂഹ്യ ക്ഷേമത്തെയും വ്യവസായങ്ങൾക്ക് എങ്ങനെ നല്ല രീതിയിൽ സ്വാധീനിക്കാം എന്നതിന്റെ മികച്ച മാതൃകയാണ് ഈ തടാക പുനരുദ്ധാരണ പദ്ധതികളെന്ന് സേട്രീസിന്റെ ട്രസ്റ്റി ഡിയോകാന്ത് പയാസി വെളിപ്പെടുത്തുകയുണ്ടായി. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിൽ ജലത്തിന്റെ ആവശ്യം വലിയ തോതിൽ വർദ്ധിക്കും. ആമസോണിന്റെ ലോജിസ്റ്റിക് സൈറ്റുകൾ മുതൽ കോർപ്പറേറ്റ് ഓഫീസുകൾ, ഡേറ്റാ സെന്ററുകൾ വരെ എല്ലാ കെട്ടിടങ്ങളിലും കുറച്ച് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കൂടുതൽ കാര്യക്ഷമമായ ഫീച്ചറുകൾ, മഴവെള്ള സംഭരണം, മലിനജല പുനരുപയോഗം, കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി ജലചോർച്ച കണ്ടെത്തൽ എന്നിവയിലൂടെ ശുദ്ധജല ലഭ്യത വർദ്ധിപ്പിക്കുമെന്നും ആമസോൺ ഇന്ത്യയിലെ operation vice president Abhinav Singh തുറന്നു പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ ജലലഭ്യതയിലൂടെ ഇന്ത്യയിലെ ഒരു ദശലക്ഷം ആളുകളെ നേരിട്ട് ശാക്തീകരിക്കുന്നതിന് പത്ത് മില്യൺ ഡോളർ സംഭാവന നൽകുകയുണ്ടായി.